ഈശോയിൽ സ്നേഹമുള്ളവരെ, ലോകം മുഴുവനും ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ തിരക്കിലാണ്. നമുക്ക് ഈ നിമിഷം ചരിത്രത്തിലെ ആദ്യത്തെ ക്രിസ്തുമസ് രാത്രിയിലേക്ക് ഒടുങ്ങുന്ന കടന്നു ചെല്ലാം. അവിടെ ഒരു പുൽത്തൊട്ടിലിൽ പിള്ളക്കച്ചകളിൽ കൊണ്ട് പൊതിഞ്ഞ് പരിശുദ്ധ അമ്മയുടെയും ഔസേപ്പിതാവിൻ്റെയും മധ്യത്തിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്ന സുന്ദരനായ ഉണ്ണീശോ. ഈ ലോകവും ഈ ലോകത്തിലെ ആളുകളുടെയും ഈശോയുടെയും ഒരു പ്രത്യേകത, ഒരു വ്യത്യാസം ഇവിടെ കാണുന്നുണ്ട്. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും തന്നെ വലിയ ശരീരമുള്ളവരാണ്, വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷേ അവർക്ക് ചെറിയൊരു ഹൃദയം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ സർവ പ്രപഞ്ചത്തിൻ്റെയും നാഥനായ സർവമഹത്വത്തിൻ്റെയും അധിപനായ കർത്താവ് ഒരു ചെറിയ ശരീരത്തിൽ വലിയ ഹൃദയവുമായി എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന വലിയൊരു ഹൃദയവുമായി കിടക്കുകയാണ്. ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ സന്ദേശം ഇതാണ്. വലിയ ഹൃദയങ്ങളുള്ളവരായി ജീവിക്കണം. സൗകര്യങ്ങൾ അല്പം കുറഞ്ഞാലും സാരമില്ല, എല്ലാവരെയും സ്നേഹിക്കുന്ന വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമകളാകുവാൻ ക്രിസ്തുമസ് നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രധാനമായി മൂന്ന് കഥാപാത്രങ്ങളെ നമ്മൾ ക്രിസ്തുമസിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഒന്ന് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത, അമ്മ ഈശോയെ കണ്ടെത്തിയത് അമ്മയുടെ ധ്യാനം കൊണ്ടാണ്. ദൈവം പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് കരുതി അതിനോടെല്ലാം അതേ പറഞ്ഞ് ധ്യാനിച്ച പരിശുദ്ധ അമ്മ ഈശോയെ കണ്ടെത്തി. രണ്ടാമതായി ആട്ടിടയന്മാരാണ്. ആട്ടിടയന്മാരും ഈശോയെ കണ്ടെത്തി. അതിന് കാരണം അവരെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവർ കൃത്യമായി നിർവഹിച്ചു എന്നുള്ളതാണ്. കാരണം ആട്ടിടയന്മാരെ പറ്റി പറയുന്നത് ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു എന്നാണ്. രാത്രികാലമാണ്, വേണമെങ്കിൽ അവർക്ക് കിടന്നുറങ്ങാമായിരുന്നു. കാരണം ഈ ആടുകൾ അവരുടെ സ്വന്തമൊന്നുമല്ല, അവർ വെറും കൂലിക്കാർ മാത്രമാണ്. പക്ഷേ തണുപ്പുള്ള രാത്രിയിലും വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിലായാലെങ്കിലും തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തോട് വിശ്വസ്ത പുലർത്തി അങ്ങനെയുള്ളവരിലാണ് ദൈവം പ്രസാദിച്ചത്. നമ്മുടെയും ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം എത്ര ചെറുതോ വലുതോ ആവട്ടെ, അത് നിർവഹിക്കുമ്പോൾ ആ ഉത്തരവാദിത്തങ്ങളിലൂടെ നമ്മൾ ദൈവത്തെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. വീണ്ടും മൂന്നാമതായി പൂജ രാജാക്കന്മാർ ഈശോയെ കാണാനെത്തുന്നുണ്ട്. തിരുവചനത്തെപ്പറ്റി അവർക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു, തിരുവെഴുത്തുകളെ പറ്റി അറിവുണ്ടായിരുന്നു. കാരണം നക്ഷത്രം കണ്ട ഉടൻ അത് ദിവ്യരക്ഷകൻ്റെ ജനനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായത്. കാരണം അവർക്ക് തിരുവെഴുത്തുകളെ പറ്റിയുള്ള അറിവുണ്ടായിരുന്നു.
അത് അവരെ ദൈവത്തിലെങ്കിലേക്ക് എത്തിച്ചു. അതായത് തിരുവചനത്തെ പറ്റിയുള്ള അറിവ്, തിരുവചനം പഠിക്കാനുള്ള ആഗ്രഹം നമ്മളെ ദൈവസന്നിധിയിലേക്ക് എത്തിക്കും എന്നുള്ളത് തീർച്ചയാണ്. സ്നേഹമുള്ളവരെ, ജ്ഞാനികൾ ഈശോയ്ക്ക് സമ്മാനം കൊടുക്കുന്നത് പൊന്നും മീറയും കുന്തിരിക്കവുമാണ്. ഇതിനെപ്പറ്റി പല വ്യാഖ്യാനങ്ങളും പലരും പല പിതാക്കന്മാരും പറയാറുണ്ട്. ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്: ഈ ഇവരുടെ സന്ദർശനം കഴിഞ്ഞ ഉടനെ ഈജിപ്തിലേക്കുള്ള പലായനം നടക്കുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിലാണ് തിരുക്കുടുംബം ജീവിക്കുന്നത്. ആരും പരിചയക്കാരില്ലാത്ത, ബന്ധുബലമൊന്നുമില്ലാത്ത ഒരു പുതിയ സ്ഥലത്തേക്ക് അപരിചിതരെ പോലെ, പ്രവാസികളെ പോലെ ജീവിക്കാൻ അവർ പോവുകയാണ്. അവർ നിർബന്ധിക്കപ്പെടുകയാണ്. പക്ഷേ ആ സമയത്ത് അവരെങ്ങനെ ജീവിക്കും എന്നുള്ളത് ചോദ്യമുണ്ട്. ആ ജീ അവർക്ക് ആ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള കരുതൽ ധനമാണ് യഥാർത്ഥത്തിൽ ഈ ജ്ഞാനികൾ സമ്മാനിച്ച സ്വർണം. അതായത് ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിലായിരുന്ന തിരുക്കുടുംബത്തെ പരിപാലിക്കുവാൻ ദൈവം കൊണ്ടുവച്ച ഒരു കരുതൽ ധനമായിരുന്നു ഈ ജ്ഞാനികൾ കൊണ്ടുവച്ച സ്വർണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഒരുപക്ഷെ വിവിധങ്ങളായ സാഹചര്യങ്ങളിലായിരിക്കാം. നമുക്കും ഭൗതികമോ ആത്മീയമോ ആയ ദാരിദ്ര്യമുണ്ടാകും. പക്ഷേ ക്രിസ്മസ് നൽകുന്ന ഒരു വലിയ സന്ദേശം ഇതാണ്: എത്ര തകർന്ന അവസ്ഥയിലാണെങ്കിൽ പോലും നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ ദൈവം കരുതലിൻ്റെ ഒരു കരം നമുക്ക് വേണ്ടി കാത്തുവച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ പറയുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ ക്രിസ്മസ് നൽകുന്ന വലിയൊരു പ്രത്യാശയുടെ സന്ദേശം ഇതാണ്: ഏതൊരു സാഹചര്യത്തിൽ നിന്നും നമ്മളെ ഉയർത്താൻ നമ്മുടെ ഈശോയ്ക്ക് പറ്റും. ഈശോയെ സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൻ്റെ താളുകളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോയെ കണ്ട് സംതൃപ്തരായ ആരാധിച്ച ജ്ഞാനികൾ വേറൊരു വഴിയെ സ്വദേശത്തേക്ക് തിരിച്ചുപോയി എന്ന്. ഇന്ന് പാതിരാ കുർബാനയ്ക്ക് പോയിട്ടും അതല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടും പ്രയർ സർവീസുകളിലൊക്കെ പങ്കെടുത്തിട്ടുമൊക്കെ നമ്മൾ പഴയ ജീവിത രീതി തന്നെയാണ് തുടരുന്നതെങ്കിൽ ഈ ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. പുതിയ ഒരു വഴി തിരഞ്ഞെടുക്കണം. അതായത് പഴയ ദേഷ്യപ്പെടുന്ന ഭർത്താവ് അതേ ദേഷ്യക്കാരനായി തന്നെ തുടരുന്നു, ബഹളമുണ്ടാക്കുന്ന മക്കൾ അതേപോലെ തന്നെ തുടരുന്നു, പഠിക്കാത്ത കുഞ്ഞുങ്ങൾ അതേപോലെ തന്നെ തുടരുന്നു, ഭർത്താവിനോടും മക്കളോടും ഒട്ടും സ്നേഹമില്ലാത്ത ഒരു ഭാര്യ അതേപോലെ തന്നെ തുടരുന്നു. അങ്ങനെയാണെങ്കിൽ പഴയ ജീവിത രീതി തന്നെ അവർ തുടരുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ക്രിസ്മസ് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. പുതിയൊരു വഴി തിരഞ്ഞെടുക്കുവാൻ നമുക്ക് സാധിക്കണം. എന്ന് പറഞ്ഞാൽ എന്താണോ എൻ്റെ ജീവിതത്തിൽ കുറവുണ്ടായത് ആ കുറവിനെ നിറവുകളാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമം ഈ ക്രിസ്തുമസിൽ നമുക്കുണ്ടാവണം.
എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവം എന്നിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു മാറ്റം വരുത്താനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവം എന്താണോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു മാറ്റം ഈ ക്രിസ്തുമസ് നമ്മളിലേക്ക് കൊണ്ടുപോകണം. അല്ലെങ്കിൽ എല്ലാ വർഷത്തെയും പോലെ ഈ ക്രിസ്തുമസ് ആഘോഷവും ഒരു ആഘോഷമായി തന്നെ കടന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ ഈശോയെ കണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരു മാറ്റം വരുത്തത്തക്ക വിധത്തിൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ നമുക്ക് ആരംഭിക്കാം. ക്രിസ്തുമസിൻ്റെ നന്മകളും മംഗളങ്ങളും എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.